എല്ലാവർക്കും നമസ്കാരം. പുതിയ കഥയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ കഥ എൻ്റെ അമ്മുക്കൊച്ച്. ദേവേട്ട വേണ്ട, വിട് വിട് ദേവേട്ട, എന്നെ വിട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്നു കുതറി ഉറക്കി കരഞ്ഞു. പക്ഷേ കാര്യമുണ്ടായില്ല. ഇല്ല, നിന്നെ ഞാൻ ഇന്നെൻ്റെ സ്വന്തമാക്കും. നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചു എന്നറിയുമോ? പക്ഷെ ദേവെന്ന ഞാൻ അമ്മു എന്ന നിന്നെ സ്നേഹിച്ചപ്പോൾ നീ സ്നേഹിച്ചത് ആ ഹരിയെ. ദരിദ്രവാസിയായി നിന്റെ അച്ഛന് 50 ലക്ഷം എറിഞ്ഞുകൊടുത്താണ് നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കിയത്. നിന്റെ ഹരി നാട്ടിലില്ലാത്ത ഈ സമയം നോക്കി തന്നെയാണ് നിന്നെ ഞാൻ താലി കെട്ടി കൂടെ കൂട്ടിയത്. ഇപ്പോ എനിക്ക് നിന്നോട് വലിയ ദിവ്യപ്രേമമൊന്നുമില്ല, ദേവൻ പുച്ഛത്തോടെ പറഞ്ഞു തുടങ്ങി. ഇന്ന് നിന്നെ എൻ്റെ സ്വന്തമാക്കി നാളെ മുതൽ എൻ്റെ കൂട്ടുകാർക്ക് നിന്നെ ഞാൻ വലിച്ചെറിഞ്ഞു കൊടുക്കും. അവസാനം തെരുവിലേക്ക് കൊതിച്ചിപ്പട്ടികൾക്ക് ഇട്ടുകൊടുക്കും നിന്നെ ഞാൻ. എല്ലാം കണ്ട് തിരിച്ചു വരുന്ന ഹരി നെഞ്ചു പൊട്ടി ചാവണം. എൻ്റെ പ്രതികാരം ഇതാണ്, ദേവൻ അലറിക്കൊണ്ട് പറഞ്ഞു. എല്ലാം കേട്ട് മരവിച്ച അവസ്ഥയിൽ മനസ്സ് തകർന്ന അമ്മു ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ കൈകളിൽ കുതറിക്കൊണ്ട് കിടന്നു. ദേവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്ന ആ സമയത്ത് പെട്ടെന്നൊരു നിമിഷം അവൾക്ക് എവിടുന്നോ കിട്ടിയ ശക്തിയിൽ അവൾ ദേവയെ തള്ളി മാറ്റി മുറിയിൽ നിന്ന് ഓടി. അന്ന് ആ വീട്ടിൽ നിന്ന് ഓടിയിറങ്ങുമ്പോൾ വീടിൻ്റെ വാതിൽ പുറത്തു നിന്ന് കുറ്റിയിടാൻ അവൾ മറന്നില്ല. വാതിൽ കുറ്റിയിട്ട് അവൾ ആ ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് ഓടിയോടി മാഞ്ഞുപോയി. അമ്മുവിനെ കാണാതായിട്ട് വർഷം 3 കഴിഞ്ഞിരിക്കുന്നു. ദേവ അമ്മുവിനെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. അമ്മു പോയേക്കാവുന്ന ഇടത്തെല്ലാം അമ്മുവിനെ അന്വേഷിച്ചു. പക്ഷേ അവളെ കണ്ടുകിട്ടിയില്ല. ദിവസങ്ങൾക്ക് ശേഷം നാട്ടിൽ നിന്ന് വന്ന ഹരി അമ്മുവിൻ്റെ വിവാഹം കഴിഞ്ഞതും അവളെ കാണാതായതുമെല്ലാം അറിഞ്ഞു. അമ്മുവിനെ തിരഞ്ഞ് ഒരുപാട് അലഞ്ഞു. പക്ഷേ അവളെ കാണാൻ അവന് സാധിച്ചില്ല. ഹരി അവനൊരു ഗൈനക്കോളജിസ്റ്റായിരുന്നു. അവൻ അവൻ്റെ ജോലിയിൽ തന്നെ തുടർന്നു. അമ്മുവിൻ്റെ നാട്ടിൽ ജോലി ചെയ്യാൻ സാധിക്കാതെ അവൻ അവൻ്റെ നാട്ടിലേക്ക് ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു. ഹരിയുടെ വീട്ടുകാർ അവനെ എത്ര നിർബന്ധിച്ചിട്ടും അവൻ വിവാഹത്തിന് സമ്മതിച്ചില്ല. എന്നെങ്കിലും ഒരിക്കൽ അമ്മുവിനെ കാണാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു അവൻ ജീവിച്ചിരുന്നത്. വർഷങ്ങളൊത്തിരി കടന്നുപോയിട്ടും അവൻ്റെ മനസ്സിൽ നിന്ന് അവളെ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. കുറേ വർഷങ്ങൾ തിരഞ്ഞും അമ്മുവിനെ കാണാതായതോടെ ദേവ് മറ്റൊരു വിവാഹം കഴിച്ച് മക്കളെല്ലാമായി സുഖമായി ജീവിക്കുന്നു. സ്വന്തം ഹോസ്പിറ്റലിൽ പ്രശസ്തനായ ഗൈനക്കോളജിസ്റ്റായി മാറിയ ഹരി ആ ജോലിയിൽ സന്തോഷം കണ്ടെത്തി. എങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൻ്റെ അമ്മുവിനെ അവൻ തേടിക്കൊണ്ടിരുന്നു. അമ്മുവിനെ കാണാതെ പല രാത്രികളിലും ഹരി കണ്ണുകൾ കണ്ണുനീരാലൊഴുക്കി കിടന്നു.
ഒരു ദിവസം ഹോസ്പിറ്റലിൽ ഒരു ഡെലിവറി കോംപ്ലിക്കേഷൻസായി വിളിച്ചിരുന്നു ഹരിയെ മായ. മായയും ഗൈനക്കോളജിസ്റ്റായിരുന്നു. മായയുടെ ആ പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ ഹരിക്കേ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ മായ ഹരിയെ വേഗം തന്നെ വിളിച്ചു വരുത്തി. മായ ഹരിയുടെ കൂട്ടുകാരി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ അവിടേക്ക് ചെന്നു. ഒന്നുകിൽ കുഞ്ഞ് അല്ലെങ്കിൽ അമ്മ എന്ന അവസ്ഥയിലാണ് ഹരി. നീ വേഗം നീ വേഗം രക്ഷപ്പെടുത്തണം. എനിക്ക് രണ്ടുപേരെയും വേണം ഹരി എന്ന് പറഞ്ഞ് മായ ഹരിയെ സമീപിച്ചു. ധൈര്യം കൊടുത്തുകൊണ്ട് ഹരി ലേബർ റൂമിലേക്ക് കയറി. പേഷ്യന്റിനെ കണ്ട ഹരി ഞെട്ടിപ്പോയി. അമ്മു! ഹരിയുടെ ചുണ്ടിൽ ആ പേര് പറഞ്ഞുകൊണ്ടിരുന്നു. നിറവയറുമായി ബോധരഹിതയായി കിടക്കുന്ന അമ്മുവിനെ കണ്ട ഹരി ആകെ വിയർത്ത് പരിഭ്രമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. പിന്നിൽ നിന്നു മായ, ഹരി വേഗം എന്തെങ്കിലും ചെയ്യടാ, അവൾക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. എനിക്ക് അവളെ രക്ഷിക്കണം. ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെയൊന്നും വേണ്ടെന്ന്. ഹരി പ്ലീസ് എന്തെങ്കിലും ചെയ്യടാ, മായ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവനെല്ലാം മറന്നുകൊണ്ട് അമ്മുവിനെ പരിശോധിച്ചു. പതിയെ അവളുടെ തലയിൽ തലോടി. എന്നിട്ട് ഓപ്പറേഷനായി കൊണ്ടുപോയി. ഒരുപാട് നേരത്തെ പ്രയത്നത്തിനൊടുവിൽ അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ തിരിച്ചു ജീവിതത്തിലേക്ക് വന്നു. സമയം ഒത്തിരി കഴിഞ്ഞു. ഉണർന്ന അമ്മുവിനെ മായ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ മോളെ, ഞാൻ ഒത്തിരി ഭയന്നു പോയി അമ്മു. നിനക്കെന്തേലും സംഭവിച്ച പിന്നെ ഞാൻ എങ്ങനെയാടാ? എന്തായാലും കറക്റ്റ് സമയത്ത് എൻ്റെ ഫ്രണ്ട് വന്നതുകൊണ്ടാ നിന്നെ എനിക്ക് കിട്ടിയത്. ദൈവം അനുഗ്രഹിച്ച ഡോക്ടറായതുകൊണ്ടാണ് മോളെ അവൻ എനിക്ക് തിരിച്ചു തരാൻ കഴിഞ്ഞത് എന്ന് മായ പറഞ്ഞു കേട്ടതോ അമ്മ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. വീണ്ടും അവൾ മയക്കത്തിലേക്ക് വീണു. അമ്മ ഉണർന്നത് കണ്ട് സന്തോഷത്തോടെ മായ ഹരിയുടെ അരികിലേക്ക് ഓടിയെത്തി. ഹരി, നീ എനിക്ക് തിരിച്ചു തന്നത് ഒരു ജീവനല്ലടാ, മൂന്ന് ജീവന. എൻ്റെ, ആ കുഞ്ഞിൻ്റെ, എൻ്റെ അമ്മോൻ്റെ. തകർന്നുകൊണ്ടിരിക്കുന്ന ഹരിയെ കണ്ട മായ അത്ഭുതത്തോടെ നോക്കി. എന്താ ഹരി, നിനക്ക് വയ്യേ? എന്താ പറ്റി? നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? മായ, അവൾ അമ്മു നിന്റെ ആരാണ്? പറയും മായ, എനിക്ക് അറിയണം. അമ്മു നിന്റെ ആരാണ്? എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയൊക്കെ? പറയും മായ. അത് കുറച്ചുനാളായില്ലേ നീ പറയുന്നു നിന്നോട് ഞാൻ എന്തൊക്കെയോ ഒളിക്കുന്നു എന്ന്. അത് അമ്മുവാണ്. ഒരു ദിവസം രാത്രി ഞാൻ ഒരു ഡെലിവറി കഴിഞ്ഞ് വളരെ വൈകി പോകുമ്പോഴാണ് എനിക്ക് അമ്മുവിനെ കിട്ടുന്നത്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു വന്നതാണെന്ന് പറഞ്ഞു. അവൾക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ലായിരുന്നു. ആരും അവൾക്കില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ അവളെ എൻ്റെ കൂടെ കൂട്ടി. എൻ്റെയും ജോച്ചായൻ്റെയും അനിയത്തിയായും അവൾ ഞങ്ങളുടെ കൂടെ നിന്നു. വർഷങ്ങളായി എനിക്കും എൻ്റെ ജോച്ചായനും കുട്ടികളില്ലാതായതും ഒരു സറോഗേറ്റ് മദറിനെ അന്വേഷിച്ച് ഞങ്ങൾ നടന്നതും അവസാനം നിനക്കന്ന് പരിചയപ്പെടുത്തുന്ന ആ സ്ത്രീ അവസാന സമയത്ത് ഇതിൽ നിന്ന് പിന്മാറിയത് ഞാനും ജോച്ചായനും ഒരുമിച്ച് കണ്ട ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. എൻ്റെയും ജോച്ചായൻ്റെയും വീട്ടുകാർ ഒരു ദിവസം വന്ന് അവർ പറഞ്ഞ് അവരെ പറ്റിച്ച് അവർ അറിയാതെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ശിക്ഷയായിട്ടാണ് ഒരു കുഞ്ഞില്ലാതെ പോയതെന്ന് പറഞ്ഞ് ഞങ്ങളെ വേദനിപ്പിച്ച് പറഞ്ഞപ്പോൾ അവർ ഒത്തിരി ഞങ്ങളെ തളർത്തിയ ആ ദിവസം എല്ലാം കണ്ടപ്പോൾ അമ്മു തന്നെയാണ് പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി ആ കുഞ്ഞിനെ അവളുടെ ഗർഭപാത്രത്തിൽ ഏൽക്കാമെന്ന്. പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ല. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് അവൾ സമ്മതിപ്പിക്കുകയായിരുന്നു. നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാനുള്ള ദൗത്യം ദൈവം എൻ്റെ കയ്യിലാണ് മായേച്ചി വെച്ചു തന്നിരിക്കുന്നത്. അങ്ങനെ അമ്മ പറയുകയും അങ്ങനെയെങ്കിലും അവൾക്ക് അവളുടെ ജീവിതം കൊണ്ട് ഒരു സന്തോഷം കിട്ടണമെന്നൊക്കെ പറഞ്ഞ് സ്വന്തം അനിയത്തിയായി കാണുന്നുണ്ടെങ്കിൽ ഇതിനെ അനുവദിക്കണമെന്നും ഒക്കെ അമ്മ പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെയും ജോച്ചായൻ്റെയും കുഞ്ഞിനെ അവൾ ഗർഭപാത്രത്തിൽ ചുമന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും നേരത്തെയായി പ്രസവം. വിചാരിക്കാത്ത BP വേരിയേഷനും എല്ലാം വന്നപ്പോൾ ആകെ കോംപ്ലിക്കേഷൻസ് ആയപ്പോൾ ഞാൻ ഭയന്നുപോയി ഹരി. ആ നിമിഷം എനിക്കൊരു ഡോക്ടറായി പെരുമാറാനായില്ല. ഞാൻ അവളുടെ ചേച്ചി മാത്രമായി. കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിലും എനിക്ക് അവളുടെ ജീവൻ വേണമായിരുന്നു. പറ ഹരി, എന്താ നീ ഇങ്ങനെയൊക്കെ ചോദിച്ചേ? ഉടനെ ഹരി പറഞ്ഞു, ഞാനൊരു 3 വർഷം മുമ്പ് നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, വേണ്ടപ്പെട്ട ഒരാളെയും ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന്. പിന്നെ അതേ പിന്നെ നാട്ടിൽ പോയി തിരിച്ചു വന്നപ്പോ നീ തന്നെയല്ലേ പറഞ്ഞത് അതെല്ലാം വെറുതെ പറഞ്ഞാണെന്ന്? അതെ, ഞാൻ തന്നെയാണ് പറഞ്ഞത് വെറുതെ പറഞ്ഞതാണെന്ന്. സത്യത്തിൽ നിനക്ക് എൻ്റെ അമ്മൂനെ പരിചയപ്പെടുത്താനായിരുന്നു, അവളെ കൂടെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിക്കൊണ്ട് സർപ്രൈസായി നിർത്താനായിരുന്നു ഞാൻ അന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ സർപ്രൈസായത് ഞാനാണ്. ഞാൻ പ്രണയിച്ചിരുന്ന എൻ്റെ പെണ്ണാണ് അമ്മു. അവൾ എൻ്റെ ജീവനാണ്. അവളെ തേടി അലയാത്ത സ്ഥലമില്ല. പെട്ടെന്ന് അച്ഛൻ ആക്സിഡന്റ് പറ്റി ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ആ സമയം അവളോടൊന്നും പറയാൻ പറ്റിയില്ല. അച്ഛൻ മരിച്ച വിഷമത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ പതറിപ്പോയി. അങ്ങനെ അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അമ്മൂനെ കൂടെ ചേർക്കാൻ വേണ്ടിയാണ് തിരിച്ചു പോയത്.
പക്ഷേ ഞാൻ എത്തിയപ്പോഴേക്കും വൈകിയിരുന്നു. അവളുടെ രണ്ടാനമ്മയുടെയും അച്ഛൻ്റെയും തീരുമാനത്തിൽ അവളോട് പറയാതെ, അവളുടെ സമ്മതം വാങ്ങാതെ നിർബന്ധിച്ച് അവളുടെ വിവാഹം നടത്തിയിരുന്നു. വിവാഹത്തിൻ്റെ അന്ന് അവളുടെ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി എന്നൊക്കെയാണ് നാട്ടിൽ ദേവ് പറഞ്ഞു പരത്തിയത്. പക്ഷെ എനിക്കറിയാമായിരുന്നു എൻ്റെ അമ്മ ആ വൃത്തികെട്ടവനിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണെന്ന്. എന്നെക്കുറിച്ച് ഒന്നും അറിയാത്തതിനാൽ എൻ്റെ അമ്മ ഒത്തിരി ഭയന്നു പോയിട്ടുണ്ടാകും. എന്നെ അന്വേഷിച്ചായിരിക്കും ഈ ബാംഗ്ലൂരിലേക്ക് വന്നതുപോലും. ഇതെല്ലാം കേട്ട മായയുടെ കണ്ണു നിറഞ്ഞു. അവൾ പക്ഷേ അതൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ല ഹരി. ഭർത്താവ് അവളെ കൂട്ടുകാർക്ക് വിൽക്കാൻ ശ്രമിക്കുന്ന അറിഞ്ഞപ്പോൾ അവൾ ഓടി രക്ഷപ്പെട്ടു വിവാഹത്തിന്റെ അന്ന് തന്നെ എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അവളെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. മായ, നീ ഇപ്പോ അവളോടൊന്നും എന്നെക്കുറിച്ച് പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. അവളാദ്യം ഒന്ന് ഓക്കെ ആവട്ടെ. 6 മാസങ്ങൾക്ക് ശേഷം. അമ്മു, നീ റെഡിയായോ? മായ ഉറക്കെ വിളിച്ചു ചോദിച്ചു. റെഡിയായി മായേച്ചി, ദേ ഞാൻ ഇപ്പൊ വരാം. കുഞ്ഞൂസിനെ റെഡിയാക്കിയോ? അമ്മ ഉറക്കെ വിളിച്ചു ചോദിച്ചു. എല്ലാവരും ഇവിടെ റെഡിയാ, നീ വേഗം വാ എൻ്റെ അമ്മുക്കുട്ടി. നീ എത്ര നേരമായി റെഡിയാവാൻ പോയിട്ട്, വേഗം വാ, സമയം പോകുന്നു. ജോച്ചായൻ ഉറക്കെ പറഞ്ഞു. എന്തിനാ എന്നോട് സാരിയൊക്കെ കൊടുക്കാൻ പറഞ്ഞത്, അതുകൊണ്ടല്ലേ നേരം വൈകിയത് എന്ന് പറഞ്ഞ് അമ്മ സാരി ഉടുത്ത് റെഡിയായി സുന്ദരിയായി ഇറങ്ങി വന്നു. ചുവപ്പ് നിറത്തിലുള്ള ആ സാരി അവൾക്ക് നന്നേ ഇണങ്ങിയിരുന്നു. ഒരു ദേവതയെ പോലെ ഉണ്ടായിരുന്നു അവളെ കാണാൻ. ചുവന്ന സാരിയിൽ വലിയ ജിമിക്കിയും ഒരു നീണ്ട സ്വർണമാലയും കയ്യിൽ വീതി കൂടിയ സ്വർണവളയും അവൾക്കിടാനായി മായ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം ധരിച്ച് അവൾ സുന്ദരിയായി താഴേക്ക് ഇറങ്ങി വന്നു. ജോച്ചായ, ജോച്ചായനെങ്കിലും പറ, എവിടേക്കാ പോണേ? പറ. അമ്മ ജോച്ചായന്റെ കയ്യിൽ പിടിച്ച് ചിണുങ്ങി. ഇത്രയും ദിവസം കൊണ്ട് ജോയുടെ സ്വന്തം അനിയത്തിയായി അവൾ മാറിയിരുന്നു. പറയില്ലല്ലോ മോളെ, അവിടെ എത്തും പറഞ്ഞാ മതി കേട്ടോ എന്ന് മായ ഇടയ്ക്ക് കയറി പറഞ്ഞു. അപ്പോൾ ജോ അനിയത്തിയോട് എല്ലാം പറഞ്ഞു കുളമാക്കുമെന്ന് മായയ്ക്കറിയാം. അതുകൊണ്ടാണ് അവൾ ഇടയിൽ കയറി പറഞ്ഞത്. അങ്ങനെ അവർ റെഡിയായി കാറിൽ കയറി. മായയുടെ കയ്യിൽ കുഞ്ഞിക്കുറുമ്പൻ ചാടിത്തുള്ളി ഇരിപ്പുണ്ട്. ജോ വണ്ടി ഓടിച്ചു. അമ്മു കാറിൽ പിന്നിലിരുന്നു. രജിസ്റ്റർ ഓഫീസിൽ ഇവിടെ ആരുടെയാ കല്യാണം? അമ്മു അമ്പരപ്പോടെ ചോദിച്ചു. ഉടനെ മായ പറഞ്ഞു, എൻ്റെ ഫ്രണ്ടിൻ്റെ വിവാഹമാണ് ഇന്ന്. മായ കുഞ്ഞൂസിനെ അമ്മുവിൻ്റെ കയ്യിലേൽപ്പിച്ച ശേഷം രജിസ്റ്റർ ഓഫീസിലേക്ക് പോയി. അതിനുശേഷം ജോയുമായി പോയി. അമ്മു കുഞ്ഞൂസിനെയും കളിപ്പിച്ച് അവിടെ നിന്നു. അല്പസമയത്തിനകം വിവാഹമായി, നീ വാ അമ്മു എന്ന് വിളിച്ചു പറഞ്ഞ് കുഞ്ഞൂസിനെയും വാങ്ങി അവളെയും കൊണ്ട് മായ അകത്തേക്ക് പോയി. അമ്മൂസേ, ഇതാണ് കേട്ടോ കല്യാണച്ചക്കൻ, എൻ്റെ ഫ്രണ്ട് ഹരി. മായ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അത് കണ്ട അമ്മു ഹരിയെ കണ്ട് അത്ഭുതത്തോടെ ഒന്നും മിണ്ടാനാകാതെ തറഞ്ഞു നിന്നു. ഹരിയുടെ കൂടെ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അവരെ രണ്ടുപേരെയും നോക്കി അവൾ പതിയെ പിന്നിലേക്ക് നടന്നു തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, മായ ചേച്ചി, എനിക്ക് വീട്ടിൽ പോണം. നിങ്ങൾ വിവാഹം കഴിഞ്ഞ് പതിയെ വന്നാ മതി എന്ന് പറഞ്ഞ് തിരികെ നടക്കാൻ തുടങ്ങിയ അവളെ ഹരി പിടിച്ചു നിർത്തി. എവിടേക്കാ ഹരിയേട്ടൻ്റെ അമ്മുക്കൊച്ചു പോകുന്നത്? എത്ര നാളായി നിന്നെ അന്വേഷിച്ച് നടക്കുന്നു. ഇനി എൻ്റെ അമ്മുക്കൊച്ചില്ലാതെ പറ്റില്ലല്ലോ. വാ, ഇന്ന് നമ്മുടെ കല്യാണമാണ്. വേണ്ട വേണ്ട ഹരിയേട്ടാ, ഞാൻ ചേരില്ല ഹരിയേട്ടന്. വേറെ വേറെ നല്ല കുട്ടിയെ കിട്ടും ഹരിയേട്ടന്. ഈ അമ്മു വേണ്ട. എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ പറയുന്നതെന്നെല്ലാം എനിക്കറിയാം എൻ്റെ അമ്മു കൊച്ചേ. ഈ കുഞ്ഞിനെ നിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്കെടുത്ത ആ കൈ ഈ ഹരിയേട്ടൻ്റെ ആണടോ. കുഞ്ഞുങ്ങളില്ലെന്ന വേദന വർഷങ്ങളോളം അനുഭവിച്ച ഇവരുടെ സങ്കടം തീർത്തു കൊടുത്തത് എൻ്റെ അമ്മ കൊച്ചാണെന്ന വിവരം എനിക്ക് അഭിമാനം മാത്രമേ തോന്നിപ്പിച്ചിട്ടുള്ളൂ. പ്രസവം കഴിഞ്ഞ് എൻ്റെ അമ്മ കൊച്ചൊന്ന് ഉഷാറാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ ഈ 6 മാസക്കാലം അത്രയും. എന്താ പിന്നെ നമുക്ക് വിവാഹം കഴിക്കുകയല്ലേ അമ്മ കൊച്ചേ എന്ന് പറഞ്ഞ് ഹരി അവളുടെ കവളിൽ ഒരു മുത്തം നൽകി. അതിനുശേഷം അവിടെ ഒപ്പിട്ടു. അമ്മുവും ഹരിയും കൂടെ ഉണ്ടായിരുന്ന ജോച്ചായനും ഹരിയുടെ കൂടെ ഉണ്ടായിരുന്ന അനിയത്തി ഹരിതയും സാക്ഷിയായി ഒപ്പിട്ടു. എന്നാ ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം, അവിടെ അമ്മ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അത് കേട്ട ഉടനെ കുഞ്ഞൂസിനെ കെട്ടിപ്പിടിച്ച് ഉമ്മകൾ കൊണ്ട് മൂടുമ്പോൾ അമ്മുവിൻ്റെ കണ്ണുകൾ നിർത്താതെ ഒഴുകുകയായിരുന്നു. പിന്നെ മായയ്ക്ക് കുഞ്ഞൂസിനെ നൽകി. ശേഷം മായയെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. മായ അവളെ ചേർത്ത് പിടിച്ചു. ജോച്ചായും വന്ന് അവളുടെ കവിളിലൂടെ തലോടി. എന്നിട്ട് പറഞ്ഞു, മോള് മോള് പോയിട്ട് വാ, സന്തോഷത്തോടെ എന്നും സുഖമായി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എപ്പോ വേണമെങ്കിലും മോൾക്ക് വീട്ടിൽ വരാം, നിൽക്കാം, കുഞ്ഞിനെ കാണാം. അതിന് ആരും ഒരു മുടക്കവും പറയില്ല കേട്ടോ. കാരണം നീയും അവൻ്റെ അമ്മ തന്നെയാണ്. അവകാശം ഒരിക്കലും ഞങ്ങൾ എതിർക്കില്ല. അവനെയും ഞങ്ങളതെല്ലാം പറഞ്ഞേ വളർത്തു. ഞങ്ങൾക്കിങ്ങനെ കുഞ്ഞിനെ തന്ന് നിന്റെ ജീവിതം ഇല്ലാതാകുമോ എന്ന ഭയമായിരുന്നു എനിക്കും മായയ്ക്കും ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിന്റെ ജീവിതം നശിപ്പിക്കുകയായിരുന്നു എന്ന കുറ്റബോധം പേറി ജീവിക്കുകയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ആശ്വാസമായത് അല്ലേ മായ?
ഇത് കേട്ടത് മായ ഒന്ന് പുഞ്ചിരിച്ചു. അവളെ ചേർത്ത് പിടിച്ചു. ഹരി, ഇനി നീ ഇവളെ കൊണ്ടുപോയിക്കോളൂ, അവളുടെ കണ്ണുനീര് കാണാൻ വയ്യടാ എന്ന് പറഞ്ഞ് ജോയും മായയും ചേർന്ന് അവളെ ഹരിയുടെ കയ്യിലേൽപ്പിച്ചു. ഹരി അവളുടെ കൈയും പിടിച്ച് കാറിലേക്ക് കയറി. ഹരിത കാർ ഓടിക്കുമ്പോൾ പിന്നിലിരുന്ന് കരയുന്ന അമ്മുവിനെ ചേർത്ത് പിടിച്ച് ഹരി ഇരിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയ അമ്മുവിനെ ഹരിയുടെ അമ്മ നിലവിളക്ക് കൊടുത്ത് വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറ്റിയ ശേഷം അവൾക്കായി ഹരിയുടെ മുറി കാണിച്ചു കൊടുത്തു. ഫ്രഷാകാൻ പറഞ്ഞു ഹരിത. എന്നിട്ട് താഴേക്ക് പോയി. അമ്മു താഴേക്ക് വരുമ്പോൾ കണ്ടു അമ്മയുണ്ടാക്കിയ സദ്യ ഹരിയും ഹരിതയും ചേർന്ന് വിളമ്പുന്നത്. എല്ലാവരും കൂടിയിരുന്ന് സദ്യ സന്തോഷത്തോടെ കഴിച്ചു. രാത്രിയിൽ ഒരു ഗ്ലാസ് പാലുമായി വന്ന അമ്മുവിനെ ഹരി ചേർത്ത് പിടിച്ചു. എൻ്റെ അമ്മുക്കൊച്ച് ഒത്തിരി വിഷമിച്ചല്ലേ? സോറി മോളെ, ഒന്നും പ്രതീക്ഷിച്ചതല്ല. അന്ന് ആക്സിഡന്റ് പറ്റി അച്ഛൻ സീരിയസ് ആണെന്നറിഞ്ഞ് വന്നതായിരുന്നു ഇവിടേക്ക്. പെട്ടെന്നായതുകൊണ്ട് എൻ്റെ അമ്മുക്കൊച്ചിനോട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അച്ഛൻ മരിച്ചപ്പോൾ വിചാരിച്ച പോലെ തിരിച്ചു വരാനും കഴിഞ്ഞില്ല. പ്രതീക്ഷിക്കാതെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടപ്പോൾ തൻ്റെ നമ്പറും നഷ്ടപ്പെട്ടു. അപ്പോൾ താൻ വിവരമറിയണമെന്ന് കരുതി ഒരു കത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. താൻ പേടിക്കാതിരിക്കാനായിരുന്നു അങ്ങനെ അയച്ചത്. അത് തനിക്ക് കിട്ടാതെ വന്നതിന് കാരണം തൻ്റെ രണ്ടാനമ്മയായിരുന്നു. നമ്മൾ തമ്മിലുള്ള ബന്ധം അവരറിഞ്ഞതുകൊണ്ടാണ് അന്ന് ദേവുമായുള്ള വിവാഹം അവർ നടത്തിയത്. പക്ഷേ തെറ്റ് ചെയ്യാത്ത ആരെയും ആർക്കും തോൽപ്പിക്കാനാകില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. അമ്മക്കൊച്ചിനോട് തെറ്റ് ചെയ്തതിന് തൻ്റെ രണ്ടാനമ്മയും അച്ഛനും യാത്ര ചെയ്ത വാഹനം അപകടത്തിൽ പെട്ട് അവർ രണ്ടുപേരും മരിച്ചിരിക്കുന്നു. സത്യത്തിൽ അതൊരു അപകടമായിരുന്നില്ല. തന്നെ വിറ്റ കാശുണ്ടായിരുന്നല്ലോ 50 ലക്ഷം. താൻ ഓടിപ്പോയപ്പോൾ അത് തിരികെ കൊടുക്കാൻ ദേവ് പറഞ്ഞിരുന്നത്രേ. പക്ഷെ ഏൽപ്പിച്ച് തന്നെ സൂക്ഷിക്കാൻ പറ്റാതെയാണ് അവൾ പോയതെന്ന് പറഞ്ഞ് ദേവിൻ്റെ കുറ്റമാണ് എന്നെല്ലാം പറഞ്ഞ് ആ പൈസ തൻ്റെ വീട്ടുകാർ തിരികെ കൊടുത്തില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ആക്സിഡന്റ് ഉണ്ടായത്. അതും ദേവിൻ്റെ മേൽനോട്ടത്തിൽ. ദേവ് വേറെ വിവാഹം കഴിച്ചു. അവനെപ്പോലെ തന്നെ ഒരു ഫ്രോഡ് തന്നെ. അതുകൊണ്ട് ആ ബന്ധം ടാലി ആയിക്കോളും. അന്ന് പിന്നെ തൻ്റെ പ്രസവ സമയത്തുണ്ടായ ഹൈ BPയിൽ തളർന്നുപോയ മായ എന്നെയാണ് വിളിച്ചത്. ലേബർ റൂമിൽ തന്നെ കണ്ട് ഞാൻ ഭയന്നുപോയി, തകർന്നുപോയി. ഞാൻ തകർന്നു പോയിരുന്നപ്പോൾ മായയാണ് എനിക്ക് ധൈര്യം തന്ന് കൂടെ നിന്നത്. പെട്ടെന്ന് തന്നെ അങ്ങനൊരു അവസ്ഥയിൽ കണ്ടപ്പോൾ എന്താ ചെയ്യണ്ടേ എന്നറിയാതെ തറഞ്ഞു നിന്നുപോയി. ദൈവകൃപ കൊണ്ട് നിനക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാതെ ഈ കയ്യിലേക്ക് വാങ്ങാൻ കഴിഞ്ഞു. അതുകൊണ്ട് നിന്നെ രക്ഷിക്കാനും കഴിഞ്ഞു. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ മായ എന്നോട് സംഭവിച്ചതെല്ലാം പറഞ്ഞിരുന്നു.
മായയാണ്. മായയ്ക്ക് വേണ്ടി താൻ ഗർഭം ധരിക്കാൻ തീരുമാനിച്ചതും അന്നത്തെ അവസ്ഥയും എല്ലാം എന്നോട് മായ പറഞ്ഞപ്പോൾ നീ സാധാരണ സ്ത്രീകളേക്കാൾ എത്രയോ മുകളിലാണെന്ന് തോന്നിപ്പോയി. എൻ്റെ അമ്മ കൊച്ചിനെ കിട്ടുന്നത് ഞാൻ ഒത്തിരി ഭാഗ്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി. ഹരിയേട്ടാ, അമ്മ പതിയെ വിളിച്ചു. എന്തായാലും ഇങ്ങനെ ഉണ്ടായത് ഒരു കണക്കിന് നന്നായി. അതുകൊണ്ടാണല്ലോ എനിക്ക് കുഞ്ഞൂസിനെ അവർക്ക് വേണ്ടി നൽകാൻ കഴിഞ്ഞത്. അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്നിട്ട്, അതെ അമ്മുക്കൊച്ചേ, ഹരി കുറുമ്പോടെ വിളിച്ചു. എന്താ ഹരിയേട്ടാ? അതെ, ഇത്ര കാലത്തെ വിരഹത്തിന് ശേഷം ഈ വിരഹത്തിന് അന്ത്യം കുറിക്കുക എന്നതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ സമയം കളയാതെ നമുക്ക് പതിയെ അങ്ങ് ജീവിച്ചു തുടങ്ങിയാലോ? അവൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഹരി ചോദിച്ചു. അമ്മു നാണത്തോടെ മുഖം താഴ്ത്തി. ഹരി അവളെ അരയിലൂടെ ചേർത്ത് പിടിച്ചു ബെഡിലേക്ക് കിടത്തി. ലൈറ്റ് ഓഫാക്കി. വർഷങ്ങളുടെ പ്രണയവും വിരഹവും ചുംബനത്തിലൂടെ അവൾക്ക് പകർന്നു നൽകി. പതിയെ അവളിലേക്ക് ചേരുമ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു ഇരുവർക്കും. ഹരിയും അവൻ്റെ അമ്മുക്കൊച്ചും സന്തോഷത്തോടെ ജീവിക്കട്ടെ, അല്ലേ? എന്തായാലും കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഇത്ര നേരം കഥ ആസ്വദിച്ച എല്ലാവർക്കും നന്ദി.